ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഗർഭത്തിൽ വച്ച് ഭഗവാനടിയന്റെ പിണ്ഡം എപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടും നടിയനൊക്കെയും അങ്ങ് ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെറിയും കൊളുത്തി തെണ്ടപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്ന് എൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭു. കല്ലിനകത്തുകൂടി വാഴുമൊരൽപജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരും നമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നു കൊണ്ടിതു വളർന്നതഹോ വിചിത്രം. എന്തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലതിനു നീയരുളീട് ശംഭോ. നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വച്ചു കാലന്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാൻ ആ കാലം നിനച്ചു കരയും നിതു കേൾക്ക ശംഭോ. രേതസ്സു തന്നെ ഇത് രക്തമോടും കലർന്ന് നാദം തിരണ്ടൊരുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ലവിടെ അന്നു പിതാവുമില്ല എൻ താതൻ വളർത്തിയവനാണിവനിന്ന് ശംഭോ. അന്നുള്ള വേദന മറന്നത് നന്ന് ഉണർന്നാലിന്നിങ്ങു തന്നെരിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പൻ അന്നു പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ ഇതുമിന്നറിയുന്നു ശംഭോ. എന്തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ട് നൊന്തിഞ്ഞു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നു. എന്താവതിങ്ങടിയനൊന്നരുളീട് ശംഭോ. എല്ലാം അറിഞ്ഞു ഭഗവാനിവനിന്നെടുത്ത് ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ. എല്ലാരും ഇങ്ങടിയനെ അങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിലേറി വരുന്നു ശംഭോ. നമസ്തേ.